പക്ഷെ പിണറായി വിജയനെ പോലെ അല്ലായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ കോടിയേരി ബാലകൃഷ്ണൻ ഒരു ഒരു നല്ല റെപ്യൂട്ടേഷൻ ഉണ്ടായിരുന്നു ഒരു സൽ പേരുണ്ടായിരുന്നു ആളുകളുമായിട്ട് നല്ലപോലെ പെരുമാറുന്ന ഒരാളായിരുന്നു നല്ല ജനകീയ പിന്തുണ ഉണ്ടായിരുന്നു വിഷയങ്ങൾ വരുമ്പോൾ അതൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം അറിയാവുന്ന ഒരു നേതാവായിരുന്നു അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ എല്ലാ കാലത്തും പിണറായി വിജയന് ഒരു ഭീഷണിയായിരുന്നു അത് മനസ്സിലാക്കിയ പിണറായി വിജയൻ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് അഴിമതി നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുകയായിരുന്നോ എന്നുള്ള സംശയം എനിക്കിപ്പോൾ ഉണ്ടാവുന്നു കൊടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ അങ്ങനെ അഴിമതി നടത്തി അങ്ങനെ വളരട്ടെ എന്നും അങ്ങനെ വളർന്ന് വളർന്നു വന്ന് ആ കൊടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ കൊടിയേരി ബാലകൃഷ്ണൻ ഒരു ബാധ്യതയാകട്ടെ എന്നും അത് കൊടിയേരി ബാലകൃഷ്ണന്റെ രാഷ്ട്രീയ ഭാവിക്ക് ദോഷകരമാകട്ടെ എന്നും അതിലൂടെ കൊടിയേരി ബാലകൃഷ്ണൻ താനുമായിട്ട് ഒരിക്കലും മത്സരിക്കാത്ത ഒരു നിലയിലേക്ക് മാറുമെന്നും പിണറായി വിജയൻ ചിന്തിച്ചിരുന്നോ എന്നുള്ള സംശയമാണ് എൻ്റെ മനസ്സിൽ പോകും കൊടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു കഴിഞ്ഞപ്പോൾ കൊടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് പഴയ സ്വാധീനമില്ല എന്നുള്ളൊരു സ്ഥിതി വന്നിരിക്കുന്നു കൊടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നപ്പോൾ കൊടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് അഴിമ കടത്താൻ വേണ്ടി എല്ലാ അവസരങ്ങളും ഒരുങ്ങി വന്നിരുന്നുവെങ്കിൽ കൊടിയേരി ബാലകൃഷ്ണന്റെ മരണത്തോടു കൂടി അവർക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട് ഒരു ഒരഴിമതി നടത്താൻ പാ പറ്റില്ലാത്ത ഒരു സാഹചര്യത്തിലെത്തിയിരിക്കുന്നു ഇപ്പൊ ആരും മൈൻഡ് ചെയ്യാതായിരിക്കുന്നു ഇപ്പൊ അവർക്ക് സർക്കാരിൽ നിന്ന് അനധികൃതമായി ഒന്നും കിട്ടുന്നില്ല എന്നുള്ള സ്ഥിതി വന്നിരിക്കുന്നു അപ്പൊ കൊടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു കഴിഞ്ഞപ്പോൾ കൊടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ എടുക്കാച്ചരക്കായി മാറിയിരിക്കുന്നു ആ പശ്ചാത്തലത്തിലാണ് കൊടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരുന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഒരു പ്ലോട്ടായിരുന്നോ കൊടിയേരി ബാലകൃഷ്ണൻ മക്കൾക്ക് എല്ലാ അഴിമതിയും നടത്താനുള്ള അവസരം ഒരുക്കി കൊടുത്തത് എന്നുള്ള സംശയമാണ് എൻ്റെ മനസ്സിലുള്ളത് കാരണം അനധികൃതമായി പണം അർമാദിക്കുകയായിരുന്നു ഈ രണ്ട് സഹോദരന്മാർ ഈ ബിനോയ് കൊടിയേരിയും ഈ ബിനീഷ് കൊടിയേരിയും കാരണം ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ അവരഴിമതി നടത്തും യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണവും നടത്തില്ല അപ്പൊ അവർ വീണ്ടും അഴിമതി നടത്തും പിന്നീട് ഇടതുപക്ഷ സർക്കാർ വരുമ്പോൾ അവർ പിന്നീടും അഴിമതി കടത്തും പിന്നീട് യു ഡി എഫ് സർക്കാർ വരുമ്പോൾ യു ഡി എഫ് സർക്കാർ അവരെ ഇതൊന്നും അന്വേഷിക്കില്ല അപ്പൊ തുടർച്ചയായി അഴിമ നടത്താനുള്ള അവസരം അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നു അതിന്റെ ഭാഗമായി അവരെ നല്ലപോലെ അഴിമതി നല്ലപോലെ അഴിമതി പണം കോടീശ്വരന്മാരായിട്ട് അവർ മാറി നമസ്കാരം കേരളത്തിൽ സി പി എമ്മിന് നയിച്ചു പ്രമുഖരായ നേതാക്കന്മാരിൽ തലയെടുപ്പുള്ള നേതാവ് തന്നെയായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒന്നാം തീയതി അന്തരിച്ച് കോടിയേരി ബാലകൃഷ്ണൻ കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായും സി പി എമ്മിന്റെ സംസ്ഥാന എല്ലാം വർദ്ധിച്ചിട്ടുണ്ട് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സന്തത സഹചാരിയായിരുന്നു വിശ്വസ്തനായിരുന്നു എന്നൊക്കെയാണ് കോടിയേരി ബാലകൃഷ്ണൻ അറിയപ്പെട്ടിരുന്നത് എന്നാൽ കോടിയേരി ബാലകൃഷ്ണന്റെ മൂന്നാമത് ചരമവാർഷികം അടുക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന അഭിഭാഷകൻ കെ എം ഷാജകൻ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തുന്നു കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളായ ബിനോയ് കോടിയേരിയും ബിനീഷ് കോടിയേരിയും നിരവധി കേസുകളിലാണ് കേരളത്തിനകത്തും പുറത്തും പ്രതികളായിരുന്നത് ഒരു മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട് കർണാടക പരപ്പന അഗ്രഹാര ജയിലിൽ ബിനീഷ് കോടിയേരി ഏതാണ്ട് ഒരു വർഷത്തിൽ അധിക കാലമാണ് കഴിയേണ്ടി വന്നത് ഈ കാലയളവിൽ കോടിയേരി ബാലകൃഷ്ണന് തന്റെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പദം രാജിവെച്ച് ഒഴിഞ്ഞു നിൽക്കേണ്ടതായി വന്നു എന്നുള്ളതാണ് ആ സമയത്ത് അദ്ദേഹം അർബുദ ബാധിതനായിരുന്നു പിന്നീട് മക്കൾ രണ്ടുപേരും ഇത്തരത്തിൽ കേസുകളിലും മറ്റു പല വിഷയങ്ങളിലും ചെന്ന് ചാടുന്നത് കണ്ട് മനോവിഷമം ഉണ്ടാവുകയും കൂടുതൽ സംഘർഷഭരിതമായ ഒരു ജീവിത ചുറ്റുപാടുകളിലൂടെ കടന്നുപോയതിനാൽ അറുപത് രോഗം കൂടി കോടിയേരി ബാലകൃഷ്ണൻ മരിക്കുകയുമായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ എന്നാൽ ഇപ്പോൾ കെ എം ഷാജഹാൻ പങ്കുവയ്ക്കുന്നത് ഇതൊന്നുമല്ല സി പി എമ്മിൽ വടവൃക്ഷമായി വളർന്നു വന്നിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ തൻ്റെ ഭാവിക്ക് ഒരു ഭീഷണിയാണ് എന്ന് പിണറായി വിജയൻ തിരിച്ചറിഞ്ഞിരുന്നു എത്ര പിണറായി വിജയന്റെ സമകാലീനായ കോടിയേരി ബാലകൃഷ്ണൻ ഒരു വേള പിണറായി വിജയനേക്കാൾ ജനസമ്മതനായ നേതാവായിരുന്നു സി പി എമ്മിന്റെ സൗമ്യ മുഖമായിരുന്നു ചിരിക്കുന്ന മുഖമായിരുന്നു അതുകൊണ്ടുതന്നെ സി പി എം രാഷ്ട്രീയത്തിൽ പിണറായി വിജയനേക്കാൾ ഏറെ ശോഭനമായ ഭാവി കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ കോടിയേരി ബാലകൃഷ്ണനെ ഏത് വിധേനയും രാഷ്ട്രീയമായി ഒതുക്കുവാൻ വേണ്ടി ചില കുതന്ത്രങ്ങൾ നെനഞ്ഞിരുന്നുവെന്നും അതിന്റെ ഭാഗമായി എന്നോണമാണ് കോടിയേരി ബാലകൃഷ്ണന്റെ ആൺമക്കളെ ബിനീഷ് കോടിയേരിയെയും ബിനോയ് കോടിയേരിയെയും കടുത്ത അഴിമതിയിലേക്കും അരാജകത്വത്തിലേക്കും നയിക്കുന്ന തരത്തിൽ അവർക്ക് വളം വെച്ചു കൊടുക്കുന്ന രീതിയിലുള്ള പെരുമാറ്റ രീതികളായിരുന്നു പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് കെ എം ഷാജഹാൻ നിരീക്ഷിക്കുന്നത് അതായത് സി പി എമ്മിന് ഭരണം കിട്ടുകയാണെങ്കിൽ കേരളത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു കാരണവശാലും വരാൻ പാടില്ല താൻ ജീവിച്ചിരിക്കുന്ന കാലം വരെ താൻ മാത്രമായിരിക്കണം സി പി എമ്മിന്റെ ഏക ചക്രാധിപതി എന്നും താനായിരിക്കണം സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയെന്നും പിണറായി വിജയൻ എല്ലാ കാലത്തും ആഗ്രഹിച്ചിരുന്നു അതുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ നേരിട്ട് എതിർത്ത് തോൽപ്പിക്കുവാനോ കോടിയേരി ബാലകൃഷ്ണന്റെ പ്രതിച്ഛായക്ക് നേരിട്ട് മങ്ങലേൽപ്പിക്കുവാനോ പിണറായി വിജയൻ നിൽക്കാതെ തികച്ചും കുതന്ത്രങ്ങളിലൂടെ തന്നെ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുടെ പ്രതിച്ഛായ നശിപ്പിച്ച് അതിലൂടെ കോടിയേരി ബാലകൃഷ്ണന്റെ ഭാവി ഇല്ലാതാക്കുക എന്ന തന്ത്രമായിരുന്നോ പിണറായി വിജയൻ പയറ്റിയത് എന്ന് ഇപ്പോൾ സംശയിക്കുന്നതായി കെ എം ഷാജഹാൻ പറയുമ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക തകർച്ചയും പഴയതുപോലെ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് വ്യവസായത്തിലൂടെ സമ്പാദിക്കാൻ സാധിക്കുന്നില്ല അത്തരം ഒരു അന്തരീക്ഷം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സൃഷ്ടിക്കുന്നില്ല എന്നുള്ളതെല്ലാം കണക്കിലെടുക്കുമ്പോൾ കെ എം ഷാജഹാൻ പറയുന്നതിൽ വസ്തുതയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ ഇപ്പോഴത്തെ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുടെ അവസ്ഥ തീർത്തും സാമ്പത്തികമായി അത്ര നല്ല നിലയിലല്ല എന്ന് കൂടി കെ എം ഷാജഹാൻ തുറന്നടിക്കുമ്പോൾ പിണറായി വിജയൻ തന്റെ ഉന്നമനത്തിനു വേണ്ടി ആരെയും ചവിട്ടി അരിഞ്ഞിട്ടായാലും ആരെ ചവിട്ടി താഴ്ത്തിയിട്ടായാലും തന്റെ സിംഹാസനം ഉറപ്പിക്കണം എന്ന് ദൃഢനിശ്ചയത്തോടുകൂടി കുടിലബുദ്ധിയോടുകൂടി പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ കോടിയേരി ബാലകൃഷ്ണനെ നശിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് പിണറായി വിജയൻ കാപ്പുകെട്ടി ഇറങ്ങിയിരുന്നത് എന്നാണ് കെ എം ഷാജകൻ സമർത്ഥിക്കുന്നത് ഇന്നിപ്പോൾ പിണറായി വിജയൻറെ എൺപതാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ പിണറായി വിജയൻ കോടിയേരി ബാലകൃഷ്ണൻ എന്ന കേരളത്തിലെ സമുന്നതനായ സൗമ്യനായ സി നേതാവിനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളെ തന്നെ ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് കെ എം ഷാജഹാൻ പറഞ്ഞു വെക്കുന്നത് കെ എം ഷാജഹാൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം മക്കളുടെ പേരിൽ ഇത്രയേറെ എതിർപ്പുകൾക്ക് കാരണക്കാരനായിട്ടുള്ള ഒരു സി പി എം നേതാവ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല കോടിയേരി ബാലകൃഷ്ണൻ മക്കളെ കുറിച്ചിട്ട് അറിയാത്തവരാരുള്ളത് ബിനോയ് കോടിയേരിയും ബിനീഷ് കോടിയേരിയും അവരെ കുറിച്ചിട്ട് അറിയാത്ത കേരളത്തിലെ ജനങ്ങൾ വേറെ ആരുമുണ്ടാവും എനിക്ക് തോന്നുന്നില്ല കാരണം അത്രയേറെ വിവാദങ്ങളാണ് ആ രണ്ട് ചെറുപ്പക്കാരെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അയാളുടെ ഇയാളുടെ രണ്ട് മക്കൾ അയാൾക്ക് രണ്ട് മക്കളാണ് ആകെ ഉള്ളത് മുത്ത മുത്തവൻ പിണോവി കൊടിയേരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ വിവാദം അയാൾ ഗൾഫിൽ പോയി എന്തൊക്കെയോ ബിസിനസ് നടക്കുന്നു ദുരൂഹമാണ് ആ ബിസിനസ്സിലെ കുറിച്ച് ഒരു പിടിയില്ല എന്നുള്ളത് അയാൾ അവിടെ നിങ്ങോട്ട് വരാൻ പോയപ്പോൾ അയാളെ അവിടെ കോടികൾ അവിടെ ആർക്കോ കൊടുക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് അവിടെ തടഞ്ഞു വെച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിവാദം അയാൾ വിവാഹത്തിന് ശേഷം അയാൾക്ക് ബീഹാറിൽ ഒരു അനധികൃത സന്തതി ഉണ്ടായിരുന്നു എന്നുള്ള സംബന്ധിച്ചിട്ടുള്ള വിവാദം അവസാനം ആ കുട്ടിയുടെ അമ്മയ്ക്ക് എത്രയോ ലക്ഷം രൂപ പിന്നെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം നമ്മൾ കേട്ടിട്ടുണ്ട് അതുപോലെ തന്നെ കൊടിയേരി ബാലകൃഷ്ണൻ രണ്ടാം തവൻ ബിനീഷ് കോടിയേരി നിരന്തരമായി വിവാദം കേരളത്തിൽ ഉണ്ടാക്കി വെക്കുന്ന ഒരു ചെറുപ്പക്കാരനായി ഏഴാം കൂലിയായിട്ട് ഇവിടെ നടത്ത് പോലീസുകാരെ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയൊക്കെ ചെയ്തായാലും എന്തോ വലിയ ബിസിനസ്സൊക്കെ നടത്തിയ വലിയ കോടീശരണെന്നാണ് നമ്മൾ പിന്നീട് കേട്ടത് അവസാനം എന്ത് സംഭവിച്ചു മയക്കുമരുന്ന് കേസിലും കള്ളപ്പണം വെളുപ്പിക്കുന്ന കേസിലും അയാൾ അറസ്റ്റിലായി അറസ്റ്റിലായ ബിനീഷ് കോടിയേരി ഒരു വർഷത്തോളം കാലം കർണാടകത്തിലെ പരപ്പനഹാര അഗ്രഹാര ജയിലിൽ അയാൾ കിടക്കേണ്ടി വന്നു ഈ മക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല തവണ വിവാദങ്ങൾ കേട്ട് മരവിച്ചിരിക്കേണ്ടി വന്നിട്ടുണ്ട് കോടിയേരി ബാലകൃഷ്ണൻ അവസാനം ഈ രണ്ടാമത്തെ മകൻ ജയിലിൽ പോയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്ക് സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കൊടിയേരി ബാലകൃഷ്ണൻ രാജിവെക്കേണ്ടി വന്നു പക്ഷേ കേരളത്തിലൊരു സി പി കേരളത്തിൽ സി പി എമ്മിന്റെ ഒരു സംസ്ഥാന സെക്രട്ടറി മക്കളുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിൽ രാജിവെക്കേണ്ടി വന്ന ആദ്യത്തെ സംഭവമായിരിക്കും അത് ആ ഇടയ്ക്ക് അദ്ദേഹം അർബുദ രോഗ ബാധിതനായി അവസാനം അദ്ദേഹം അർബുദം ബാധിച്ചു മരിച്ചു ആ മരിച്ചതും ഈ മക്കളുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള ദുഃഖം ഈ പറഞ്ഞതുപോലെ അടക്കി വെക്കാൻ കഴിയാതെ രോഗം മൂർച്ഛിച്ച് ആ മനോവിഷമം കൊണ്ട് രോഗം മൂർച്ഛിച്ച് അദ്ദേഹം പിന്നെ അന്തരിച്ചതാണെന്നൊക്കെ ഉള്ള വാർത്തകളുണ്ട് അപ്പോൾ മക്കളുടെ പേരിൽ ഏറ്റവും പഴി കേട്ടിട്ടുള്ള നേതാവ് മക്കൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മക്കൾ നോക്കിക്കോട്ടെ പാർട്ടി അതിനകത്ത് ഇടപെടേണ്ട എന്ന് പറഞ്ഞ ഒരാൾ അതൊക്കെ തന്നെ പിന്നീട് വലിയ ചർച്ചയായിട്ടുണ്ട് പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഞാൻ അതിലേക്ക് പോകുന്നില്ല ശ്രുതിയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം നമ്മൾ ഇതുവരെ കേട്ടിരുന്നത് ഈ പിണറായി കൊടിയേരി ബാലകൃഷ്ണന്റെ രണ്ട് മക്കളും വലിയ കോടീശ്വരന്മാരാണ് ഒരു വലിയ ബിസിനസ്സൊക്കെ നടത്തുന്നവരാണ് എന്നൊക്കെയാണല്ലോ നമ്മൾ കേട്ടിരുന്നത് പക്ഷേ ഈ അടുത്ത സമയത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കേട്ട ഞെട്ടിക്കുന്നൊരു വിവരം കൊടിയേരി ബാലകൃഷ്ണന്റെ രണ്ടു മക്കളും ഇന്ന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ പെട്ട് പിന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അതാണ് അവർ വലിയ ബിസിനസ് നടത്തുന്നത് നമ്മൾ കേട്ടിരുന്നു പക്ഷെ അവരുടെ ബിസിനസ്സുകളെല്ലാം പൊളിഞ്ഞെന്നും അവർക്ക് ബാങ്കുകളിലൊക്കെ തന്നെ വലിയ വായ്പകളൊക്കെ അടയ്ക്കാനുണ്ട് എന്നും അവരിപ്പോൾ പഴയ പോലെ വലിയ ബിസിനസ്സും നടത്തുന്നവരല്ലെന്നും അവരിപ്പോൾ വലിയ ദുരിതത്തിലാണെന്നുമുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് ആധികാരികമായി കേൾക്കാൻ കഴിഞ്ഞത് അതെ യഥാർത്ഥത്തിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു കാവ്യ നീതിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം അനധികൃതമായി പണമുണ്ടാക്കി അർമാദിക്കുകയായിരുന്നു ഈ രണ്ട് സഹോദരന്മാർ ഈ ബിനോയ് കൊടിയേരിയും ഈ ബിനീഷ് കൊടിയേരിയും കാരണം ഇടതുപക്ഷ സർക്കാരെ ഭരിക്കുമ്പോൾ അവർ അവരഴിമ നടത്തും യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആ അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണവും നടത്തില്ല അപ്പോൾ അവർ വീണ്ടും അഴിമതി നടത്തും പിന്നീട് ഇടതുപക്ഷ സർക്കാർ വരുമ്പോൾ അവർ പിന്നീട് അഴിമതി കടത്തും പിന്നീട് യു ഡി എഫ് സർക്കാർ വരുമ്പോൾ യു ഡി എഫ് സർക്കാർ അവരെ ഇതൊന്നും അന്വേഷിക്കില്ല അപ്പോൾ തുടർച്ചയായി അഴിമ നടത്താനുള്ള അവസരം അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നു അതിന്റെ ഭാഗമായി അവർ നല്ലപോലെ അഴിമതി നല്ല നല്ലപോലെ അഴിമതി പണം കോടീശ്വരന്മാരായിട്ട് അവർ മാറി ഒരുപാട് ബിസിനസ് അവർക്കുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് പാറമടകൾ മുതൽ ഓട്ടോമൊബൈൽ ബിസിനസ് അങ്ങനത്തെ ഒരുപാട് ബിസിനസ്സുകൾ അവർക്കുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് എന്നാൽ അവർ അവരിന്ന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് എന്ന് കേൾക്കുന്നു അതൊരു കാവ്യ കാവ്യനീതിയാണ് എന്ന് ഞാൻ ആദ്യമായിട്ട് ഒന്ന് സൂചിപ്പിക്കട്ടെ പക്ഷെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട് എന്താ എന്താ വിഷയം എന്നറിയാമോ ആ വിഷയം എന്താന്ന് ചോദിച്ചാൽ അത് കൊടിയേരി ബാലകൃഷ്ണനെ മനഃപൂർവം മോശമാക്കുന്നതിൻ്റെ മോശമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കൊടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരുന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് എന്ത് അഴിമതിയും കാണിക്കാനുള്ള അവസരം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കൊടുക്കുകയായിരുന്നു എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിനെ ബാധിച്ചിട്ടുള്ളത് കാരണം കൊടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരുന്ന സമയത്ത് കൊടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു കൊടിയേരി ബാലകൃഷ്ണൻ സമനായിട്ടോ സമനായിട്ടോ പിണറായി വിജയനും ഉണ്ടായിരുന്നു പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നു പക്ഷെ കൊടിയേരി ബാലകൃഷ്ണൻ ആയിരുന്നു പക്ഷെ പിണറായി വിജയനെ പോലെ അല്ലായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ കോടിയേരി ബാലകൃഷ്ണൻ ഒരു ഒരു നല്ല റെപ്യൂട്ടേഷൻ ഉണ്ടായിരുന്നു ഒരു സെൽ പേരുണ്ടായിരുന്നു ആളുകളുമായിട്ട് നല്ലപോലെ പെരുമാറുന്ന ഒരാളായിരുന്നു നല്ല ജനകീയ പിന്തുണ ഉണ്ടായിരുന്നു വിഷയങ്ങൾ വരുമ്പോൾ അതൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം അറിയാവുന്ന ഒരു നേതാവായിരുന്നു അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ എല്ലാ കാലത്തും പിണറായി വിജയന് ഒരു ഭീഷണിയായിരുന്നു അത് മനസ്സിലാക്കിയ പിണറായി വിജയൻ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് അഴിമതി നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുകയായിരുന്നോ എന്നുള്ള സംശയം എനിക്കിപ്പോൾ ഉണ്ടാവുന്നു കാരണം കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരുന്നപ്പോഴാണ് ഈ മക്കൾ ഈ അഴിമതി മുഴുവൻ നടത്തിയത് അത് കൊടിയേരി ബാലകൃഷ്ണൻ അതിനു വേണ്ടി കൂട്ടുനിന്നിട്ടില്ലെങ്കിലും കൊടിയേരി ബാലകൃഷ്ണൻ ഉപയോഗിച്ചാണ് അവർ നടത്തിയതെങ്കിലും അങ്ങനെ അഴിമതി നടത്തിയപ്പോൾ ആ തടയാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ഒരു സമൂഹം ഒരിക്കലും നടത്തിയിട്ടില്ല അപ്പൊ എനിക്ക് ഇപ്പോഴുള്ള സംശയം എന്താ ഇപ്പോഴുള്ള സംശയം എന്ന് പറയുന്നത് കൊടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ അങ്ങനെ അഴിമതി നടത്തി അങ്ങനെ വളരട്ടെ എന്നും അങ്ങനെ വളർന്ന് വളർന്നു വന്ന് ആ കൊടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ കൊടിയേരി ബാലകൃഷ്ണന്റെ ഒരു ബാധ്യതയാകട്ടെ എന്നും അത് കൊടിയേരി ബാലകൃഷ്ണന്റെ രാഷ്ട്രീയ ഭാവിക്ക് ദോഷകരമാകട്ടെ എന്നും അതിലൂടെ കൊടിയേരി ബാലകൃഷ്ണൻ താനുമായിട്ട് ഒരിക്കലും മത്സരിക്കാത്ത ഒരു നിലയിലേക്ക് മാറണമെന്നും പിണറായി വിജയൻ ചിന്തിച്ചിരുന്നോ എന്നുള്ള സംശയമാണ് എന്റെ മനസ്സിൽ പോകുന്നത് അത് ശരിയാണെന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നു എന്താ കാര്യം ഒന്ന് കോടിയേരി ബാലകൃഷ്ണന് മക്കളുടെ വിഷയത്തിൽ അവസാനം രാജിവെക്കേണ്ടി വന്നു മക്കളുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തെ കൊടിയേരി ബാലകൃഷ്ണൻ രാജിവെക്കേണ്ടി വന്നത് ഇപ്പൊ എന്ത് സംഭവിച്ചു കൊടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു കഴിഞ്ഞപ്പോൾ കൊടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് പഴയ സ്വാധീനമില്ല എന്നുള്ളൊരു സ്ഥിതി വന്നിരിക്കുന്നു കൊടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നപ്പോൾ കൊടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് അഴിമ കടത്താൻ വേണ്ടി എല്ലാ അവസരങ്ങളും ഒരുങ്ങി വന്നിരുന്നുവെങ്കിൽ കൊടിയേരി ബാലകൃഷ്ണന്റെ മരണത്തോടു കൂടി അവർക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട് ഒരു ഒരഴിമതി നടത്താൻ പറ്റില്ലാത്ത ഒരു സാഹചര്യത്തിലെത്തിയിരിക്കുന്നു ഇപ്പൊ ആരും മൈൻഡ് ചെയ്യാതായിരിക്കുന്നു ഇപ്പൊ അവർക്ക് സർക്കാരിൽ നിന്ന് അനധികൃതമായി ഒന്നും കിട്ടുന്നില്ല എന്നുള്ള സ്ഥിതി വന്നിരിക്കുന്നു അപ്പൊ കൊടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു കഴിഞ്ഞപ്പോൾ കൊടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ എടുക്കാച്ചരക്കായി മാറിയിരിക്കുന്നു ആ പശ്ചാത്തലത്തിലാണ് കൊടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരുന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഒരു പ്ലോട്ടായിരുന്നോ കൊടിയേരി ബാലകൃഷ്ണൻ മക്കൾക്ക് എല്ലാ അഴിമതിയും നടത്താനുള്ള അവസരം ഒരുക്കി കൊടുത്തത് എന്നുള്ള സംശയമാണ് എൻ്റെ മനസ്സിലുള്ളത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പോ അവരെ ദുരിതത്തിലായിരിക്കുന്നു അവർക്കിപ്പോ ഒരു അഴിമതിയും നടത്താൻ പറ്റാതെ കാശുണ്ടാക്കാൻ പറ്റാത്ത നിലയിൽ അവര് കടബാധ്യതയിലും ബാങ്കിൽ നിന്ന് വായ്പ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽപ്പെട്ട ഒരു ദുരിതത്തിലാണ് എന്ന് കേൾക്കുന്നു അപ്പൊ സ്വാഭാവികമായും അതിൻ്റെ പുറകിൽ കോടിയേരി ബാലകൃഷ്ണന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഒരു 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 ഞെട്ടിക്കുന്ന കളിയായിരുന്നു എന്നുള്ള സംശയം എൻ്റെ മനസ്സിനെ ബാധിക്കു ബാധിച്ചിരിക്കുകയാണ് ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണ മക്കള് ഇപ്പൊ ദുരിതത്തിൽപ്പെട്ട് ഉഴലുകയാണ്